നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന കസ്റ്റമർ സർവീസ് റെപ്രസെൻറ്റേറ്റീവ് എന്ന പോസ്റ്റിലേക്കുള്ളൊരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് ഈ വരുന്ന പത്താം തീയതി. അപ്പോൾ നമുക്കതിൻ്റെ വിശദ വിവരങ്ങൾ നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഈ വരുന്ന പത്താം തീയതി നമ്മുടെ തിരുവനന്തപുരം ഇൻഫോ പാർക്കിൽ, ടെക്നോ പാർക്കിൽ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അത് കസ്റ്റമർ സർവീസ് റെപ്രസെൻറ്റേറ്റീവാണ്. സമയം എന്ന് പറയുന്നത് ഒമ്പത് മണി ഒമ്പതര മുതൽ രണ്ട് മണി വരെയാണ് സമരം സമയം വരുന്നത്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പിന്നെ സി വി ഒന്ന് അയച്ചു കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺ ടൈമിൽ അവിടെ ഇൻ്റർവ്യൂവിന് എത്തിയാൽ മതി. അവിടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കസ്റ്റമർ സർവീസ് റെപ്രസെൻറ്റേറ്റീവിൻ്റെ ജോലി എന്ന് പറയുന്നത് കോളും കാര്യങ്ങളും കസ്റ്റമറെ ഡീൽ ചെയ്യുക, അങ്ങനത്തെ കുറച്ച് ജോലികളാണ്. അപ്പോൾ ഈ ജോലിയും കാര്യങ്ങളുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തൊക്കെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നോക്കാം. എക്സ്പീരിയൻസ് പിന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കണില്ലാത്തവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഗ്രാജുവേഷനാണ് പറയുന്നത്. Salary range above twelve K എന്നാണ്, പന്ത്രണ്ടായിരത്തിൻ്റെ മുകളിലാണ് സാലറി. വർക്കിംഗ് അവേഴ്സ് റൊട്ടേഷനിലാണ്. ഷിഫ്റ്റാണ്, eight A M to eight P M ആണ് വർക്കിംഗ് ടൈം പറയുന്നത്. പിന്നെ ഒരു ആഴ്ചയിലൊരു ദിവസം ഒഴിവുണ്ടാകും എന്ന് പറയുന്നുണ്ട്. ജോബ് ടൈം പറയുന്നത് ഫുൾ ടൈമാണ്. വാക്കിൻ വെന്യൂ എന്ന് പറയുന്നത് Oasis India Consultancy Service Private Limited, D three sixth floor, Bhavani building, Techno Park, Thiruvananthapuram എന്നിലാണ്. ടെക്നോ പാർക്കിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ പിന്നെ കാര്യങ്ങളോ ഡീറ്റെയിൽസോ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരൊരു മൊബൈൽ ആപ്പ് ഉണ്ട് ടെക്നോ പാർക്കിൻ്റെ, വേണമെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യുക. അല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് എൻട്രി പാസ് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കസ്റ്റ് കമൻറ്റ് ചെയ്യുക, അതിന് റിപ്ലൈ തരാം. അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഈ കാര്യങ്ങളോ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം.